ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഒപ്പം ഷെയർ ചെയ്യുവാനും മറക്കരുത്. ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് മകീരം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ മാർച്ച് മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ഇടവം രാശിയിൽ 30 നാഴികയും മിഥുനം രാശിയിൽ 30 നാഴികയും കൂടിച്ചേരുന്നതായ ദേവഗണ നക്ഷത്രമാണ് മകീരം നക്ഷത്രം. ഇടവം രാശിയിൽ വരുന്നതായിട്ടുള്ള മകീരം നക്ഷത്രക്കാരിൽ ഈ മാർച്ച് മാസത്തിൻ്റെ ആരംഭത്തിൽ രാശ്യാധിപനായിരിക്കുന്നതായ ശുക്രൻ തൻ്റെ ഉച്ചസ്ഥാനമായിട്ടുള്ളതായ മീനം രാശിയിൽ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തോട് ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് ഭൗതിക ജീവിതത്തിൽ പുതിയ പുതിയ ആശയങ്ങൾ വഴി നല്ല രീതിയിലുള്ളതായ മാറ്റങ്ങൾക്കും പരിവർത്തനങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. തൻ്റെ മനസ്സിലുള്ളതായ ലക്ഷ്യത്തിലേക്ക് പൂർണ്ണമായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാനായിട്ടുള്ളതായ മനോബലവും ഒപ്പം ധൈര്യവും കിട്ടുന്നുണ്ട് ഈ മാർച്ച് മാസത്തിൻ്റെ ആരംഭത്തിൽ. ദൈനംദിന ജീവിതത്തിൽ പുതിയ ധനാഗമ മാർഗങ്ങൾ തുറന്നു കിട്ടുകയും അതുവഴി ധനപരമായിട്ടുള്ളതായ ഉയർച്ചയും സാമ്പത്തിക ഭദ്രതയും കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. അഞ്ചാം ഭാവാധിപതിയായിട്ടുള്ള വിദ്യാമാതുലകാരകനായിട്ടുള്ള ബുധൻ സൂര്യനോട് കൂടിയിട്ട് യോഗം ചെയ്യുന്നതും അഞ്ചാം ഭാവത്തേക്കാണെങ്കിൽ വ്യാഴത്തിൻ്റെയും ശുക്രൻ്റെയും ദൃഷ്ടി വരുന്നതും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ധാരാളം ഗുണാനുഭവങ്ങളെ കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ മാർച്ച് മാസത്തിൽ. മത്സര പരീക്ഷകൾക്കെല്ലാം തയ്യാറെടുക്കുന്നതായ വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. ഉപരിപഠനത്തിന് പോകുവാൻ താല്പര്യമുള്ളവരിലും വളരെ അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ മാർച്ച് മാസത്തിൽ കാണുന്നത്. ഔദ്യോഗിക മേഖലകളിൽ ജോലി ചെയ്യുന്നതായ ഉദ്യോഗാർത്ഥികൾക്ക് ഈ സമയത്ത് മേലുദ്യോഗസ്ഥന്മാരിൽ നിന്നുള്ള പ്രശംസയും അംഗീകാരവും കിട്ടുകയും അതുമൂലം മനസ്സന്തോഷത്തിനുള്ളതായ സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയായിട്ട് കാണുന്നുണ്ട്. ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങളിൽ പ്രവർത്തിക്കുവാനുള്ളതായ ഉത്സാഹമുണ്ടാകുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ മാർച്ച് മാസത്തിൽ കാണുന്നത്. കൂടാതെ വിദേശവാസം ആഗ്രഹിക്കുന്ന മകീര്യം നക്ഷത്രം ഇടവം രാശിയിലുള്ളവർക്ക് അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. കൂടാതെ വിവാഹ സംബന്ധമായിട്ട് ആലോചനകൾ ചെയ്തു വരുന്നതായ മകീരം നക്ഷത്രം ഇടവം രാശിയിലുള്ളവർക്ക് ഈ മാർച്ച് മാസവും വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. പത്താം ഭാവത്തിലെ കണ്ടകശനിയായിട്ട് നിന്നിരുന്നതായിട്ടുള്ള ശനീശ്വരൻ സ്വക്ഷേത്ര ബലവാനും മൂലക്ഷേത്രനാഥനും ശശയോഗപ്രദനുമായിട്ട് കാണുന്നതുകൊണ്ട് മകയിരം നക്ഷത്രം ഇടവം രാശിയിൽ ജനിച്ചവർക്ക് അവരുടേതായിട്ടുള്ള തൊഴിൽ മേഖലകളിൽ ശ്രേയസ്സിനെയും അഭിവൃദ്ധിയെയും കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലാണെങ്കിലും സ്വയം തൊഴിൽ ചെയ്യുന്നവരിലാണെങ്കിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള പ്രതിഫലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ മാർച്ച് മാസത്തിൽ കാണുന്നത്. ഭാവിയിൽ ഗുണം ചെയ്യുന്നതായിട്ടുള്ള പുതിയ പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുവാനുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമായിട്ട് കാണുന്നുണ്ട് ഈ മാർച്ച് മാസത്തിൽ. കൂടാതെ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നതായ പൊതുപ്രവർത്തകർക്കും ഈ സമയം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. സർവേശ്വരകാരകനായിട്ടുള്ള ദേവഗുരുവായിട്ടുള്ള വ്യാഴത്തെ കൊണ്ട് ചിന്തിക്കുമ്പോൾ 11-ാം ഭാവമായിട്ടുള്ള തൻ്റെ തന്നെ സ്വക്ഷേത്രത്തിൽ ബലവാനായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഈ മാർച്ച് മാസത്തിൽ ധനപരമായിട്ടുള്ളതായ ഉയർച്ചയും സാമ്പത്തികപരമായിട്ടുള്ളതായ ഭദ്രതയും മെച്ചപ്പെടുവാനുള്ളതായ സാധ്യത കാണുന്നുണ്ട്. ഭാവിയിൽ ഗുണം ചെയ്യുന്നതായ പുതിയ പുതിയ നിക്ഷേപങ്ങൾ ചെയ്യുവാനുള്ളതായ അവസരങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ മാർച്ച് മാസത്തിൽ. വിദേശത്ത് ജോലി ചെയ്യുന്നവരിലാണെങ്കിലും അവരുടെ തൊഴിൽ മേഖലകളിൽ ലാഭകരമായിട്ടുള്ള ശ്രേയസ് കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള പ്രതിഫലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ മാർച്ച് മാസത്തിൽ. ഏഴാം ഭാവാധിപതിയായ ചൊവ്വയെ കൊണ്ട് ചിന്തിക്കുമ്പോൾ ഭാര്യാഭർത്തൃബന്ധങ്ങളിൽ മനസ്സന്തോഷവും ധാരാളം ഗുണാനുഭവങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. ദൈനംദിന ജീവിതത്തിൽ ശ്രദ്ധയോടുകൂടിയിട്ട് ഏർപ്പെടുന്നതായിട്ടുള്ള കാര്യങ്ങളിൽ വിജയസാധ്യതയുണ്ടാകുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ മാർച്ച് മാസത്തിൽ. എന്നാൽ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, രാശ്യാധിപനായിട്ടുള്ള ശുക്രൻ മാർച്ച് മാസം 12-ാം തീയതി ചൊവ്വ ക്ഷേത്രത്തിലേക്ക് വരുന്നതും 12-ാം ഭാവാധിപതിയായിട്ടുള്ളതായ ചൊവ്വ ജന്മരാശിയിൽ നിൽക്കുന്നതും അനുകൂലമായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് ചില സമയങ്ങളിൽ ക്ഷീണാവസ്ഥയും ടെൻഷനുമൊക്കെ കാണുമെങ്കിലും ഈ സമയങ്ങളിലൊക്കെ തൻ്റേതായിട്ടുള്ള ഉത്തരവാദിത്വത്തിൽ ചെയ്തു തീർക്കേണ്ടിയിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളിലും മുടക്കം വരാതെ നോക്കേണ്ടതാണ്. കൂടാതെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും ഈ മാർച്ച് മാസത്തിൽ കൂടുതലായിട്ടും ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. വളരെയധികം ശ്രദ്ധയോടുകൂടിയിട്ട് ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോയാൽ ഈ മാർച്ച് മാസത്തിൽ ദൈനംദിന ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നതായിട്ടുള്ളൊരു സമയമായിട്ട് കാണുന്നുണ്ട്. മിഥുനം രാശിയിൽ വരുന്നതായിട്ടുള്ള മകീരം നക്ഷത്രക്കാരിലെ രാശാധിപനായിരിക്കുന്നതായ ബുധൻ നാലാം ഭാവനാഥനായിക്കൊണ്ട് മാർച്ച് മാസത്തിലെ കുംഭം രാശിയിലും മീനം രാശിയിലുമായിട്ട് നിൽക്കുന്നത് കൊണ്ട് സൗഭാഗ്യപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ മാർച്ച് മാസത്തിൽ. ഭൂമി സംബന്ധമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകൾക്കും അനുകൂലമായിട്ട് കാണുന്നുണ്ട് ഈ മാർച്ച് മാസത്തിൽ. കൂടാതെ വാഹന സംബന്ധമായിട്ടാണെങ്കിലും ഈ മാർച്ച് മാസം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. തൻ്റെ മനസ്സ് ആഗ്രഹിച്ച രീതിയിൽ വാഹനം വാങ്ങിക്കുവാൻ അനുകൂലമായിട്ടുള്ളൊരു സമയം കൂടിയാണ്. കാര്യപ്രാപ്തിയോടുകൂടിയിട്ട് ബുദ്ധിപരമായിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ഈ മാർച്ച് മാസത്തിലെ ഭാഗ്യാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. ശുക്രനാണെങ്കിലോ തൻ്റെ ഉച്ചരാശിയായിട്ടുള്ള മീനം രാശിയിലെ വ്യാഴത്തോട് ചേർന്നു നിൽക്കുന്നത് കൊണ്ട് സ്വന്തമായിട്ടുള്ള അധ്വാനത്താൽ ഉയർച്ചയുണ്ടാകുവാനും ധനപരമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകൾക്കും അതുമൂലം ജീവിത പുരോഗതിയും കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നതായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിലോ മേലുദ്യോഗസ്ഥന്മാരിൽ നിന്നുള്ളതായ അംഗീകാരവും പ്രശംസയും സഹകരണങ്ങളും കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ മാർച്ച് മാസത്തിൽ.
വിദ്യാർത്ഥികൾക്ക് ഈ മാർച്ച് മാസത്തിലെ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും ഈ സമയം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. കഠിനാധ്വാനത്തിന് പ്രതിഫലം ലഭിക്കുന്നതായിട്ടുള്ള ഒരു സമയം കൂടിയാണ്. ഭൗതിക ജീവിതത്തിലെ പുതിയ പുതിയ ആശയങ്ങൾ വഴി നല്ല രീതിയിലുള്ളതായ മാറ്റങ്ങൾക്കും പരിവർത്തനങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. ഹംസയോഗപ്രദനായിട്ടുള്ള ദേവഗുരുവായിട്ടുള്ള വ്യാഴം പത്താം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നത് ഈ സമയത്ത് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ധാരാളം നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. മുടങ്ങിക്കിടന്നിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാനുള്ളതായ സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ധനപരമായിട്ടുള്ളതായ ഉയർച്ചയും സാമ്പത്തിക ഭദ്രതയും മെച്ചപ്പെടുവാൻ സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ മാർച്ച് മാസത്തിൽ. വിദേശവാസം ആഗ്രഹിക്കുന്നവരിലും അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുന്നുണ്ട് ഈ സമയത്ത്. വിദേശത്ത് ജോലി ചെയ്യുന്നവരിലാണെങ്കിലും അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള ഗുണഫലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. കൂടാതെ ഭാര്യാഭർത്തൃബന്ധങ്ങളിൽ കൂടുതലായിട്ടുള്ള സ്നേഹവും അതുവഴി മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട്. ഭാഗ്യസ്ഥാനത്ത് മൂലക്ഷേത്രാധിപത്യത്തോടെ നിൽക്കുന്നതായ ശനീശ്വരനെ കൊണ്ട് ഗുണാനുഭവങ്ങളെ പറയാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, മാർച്ച് മാസത്തിലെ ചൊവ്വയുടെ 12-ാം ഭാവസ്ഥിതിയും ജന്മരാശിയിലേക്കുള്ളതായ പ്രവേശനവും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ ചിലവിനെ നല്ലവണ്ണം നിയന്ത്രിച്ച് മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. അതുകൊണ്ട് ഈ സമയത്ത് പ്രത്യേകിച്ച് ദേവീക്ഷേത്രത്തിലെ ദുരിത നിവാരണാർത്ഥമായിട്ട് ഭഗവതി സേവ ചെയ്യുന്നതും ഭഗവതിക്ക് ചുറ്റുവിളക്ക് ചെയ്യുന്നതും വളരെ നല്ലതാണ്. കൂടാതെ ഭാഗ്യസൂക്തം അർച്ചന ചെയ്യുന്നതും ഈ സമയത്ത് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, നമ്മുടെയൊക്കെ ജന്മജാതകവും നമ്മളിൽ ഏതു ദശയാണ് നടക്കുന്നത് എന്നും ദശാപഹാരങ്ങളെയും എല്ലാം തന്നെ മനസ്സിലാക്കിക്കൊണ്ട് ദശാനാഥനും അപഹാരനാഥനും വേണ്ടതായിട്ടുള്ള വഴിപാടുകളും കൂടാതെ നമ്മുടെയൊക്കെ പൂർവികന്മാരായിട്ട് ആരാധിച്ചു വന്നിരുന്നതായിട്ടുള്ള ധർമ്മദൈവ ക്ഷേത്രങ്ങളിലും ധർമ്മദൈവങ്ങളിലും ഈ സമയങ്ങളിൽ തൊഴുത് അവരുടെ അനുഗ്രഹവും ഒപ്പം ജീവിത അനുഷ്ഠാനങ്ങളും ഈശ്വര പ്രാർത്ഥനയും നമ്മളിൽ കൂടിച്ചേരുമ്പോൾ ഈ മാർച്ച് മാസത്തിലെ നമ്മൾക്ക് സൗഭാഗ്യവും മനസ്സന്തോഷവും ഒപ്പം ജഗദീശ്വരൻ്റേതായ അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.